കടയ്ക്കൽ ചിതറ ഭാഗങ്ങളിൽ സ്കൂൾ സമയങ്ങളിൽ ടിപ്പർ ലോറികൾ ചീറിപ്പായുന്നതായി പരാതി. രാവിലെ 9 മണി സമയങ്ങളിലാണ് ടിപ്പർ ലോറികളുടെ നിയമലംഘനം. ഈ സമയങ്ങളിലൊന്നും പോലീസോ മോട്ടോർ വാഹന വകുപ്പോ റോഡുകളിൽ കാണാറില്ല. ചിതറ ഗവൺമെന്റ് എൽപിഎസിനും കടയ്ക്കൽ യുപി സ്കൂളിനും മുന്നിലൂടെയാണ് ടിപ്പർ ലോറികൾ അമിത വേഗതയിൽ നിയമലംഘനം നടത്തിപ്പായുന്നത്. എന്നാൽ നിരവധി തവണ ചിതറ പോലീസിലും കടയ്ക്കൽ പോലീസിലും ബന്ധപ്പെട്ട നാട്ടുകാരും അധികൃതരും വിവരം ധരിപ്പിച്ചിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് വ്യാപകമായ പരാതി ഉയരുന്നത്.
നമ്മുടെ ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന വിവിധ റോഡുകളിലൂടെ ടോറസുകളും മറ്റും കോടതിയും ഗവൺമെന്റും പറഞ്ഞിരിക്കുന്ന സമയക്രമം പാലിക്കാതെ, എന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂൾ ടൈമിൽ സ്ഥിരമായി തമിഴ്നാട്ടിൽ നിന്ന് സ്കൂൾ ടൈമിൽ വലിയ ലോഡെടുത്ത് 10-ഉം 12-ഉം 16-ഉം വീലുകളുള്ള ടയറുകളുള്ള വണ്ടികൾ ഇതുവഴി കടന്നു പോകുന്നു. അത് 8:30 തൊട്ട് 10 മണി വരെ ഒരു കാരണവശാലും ആ വാഹനങ്ങൾ ഓടരുത് എന്ന് ഗവൺമെന്റിന്റെയും കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ഉത്തരവുകളുള്ളതാണ്. ആ ഉത്തരവുകൾ കാറ്റിൽ പറത്തിയാണ് ഇവർ ഇത് ഓടുന്നത്. അത് മാത്രമല്ല, രാവിലെ 5 മണിക്ക് ഈ പ്രദേശത്തുള്ള ക്വാറികളിലും ക്രഷറുകളിലുമൊക്കെ പാറ എടുക്കുന്നതിനും മറ്റ് അനുബന്ധ സാധനങ്ങൾ എടുക്കുന്നതിനുമൊക്കെ ഈ നമ്മുടെ ഈ പ്രദേശത്തുള്ള പല വാഹനങ്ങളും 4 മണിക്കും 5 മണിക്കുമൊക്കെ മനുഷ്യന്റെ സ്വസ്ഥമായി ഉറങ്ങുന്ന രാവിലെയുള്ള സമയത്ത് വളരെ ബഹളത്തിലാണ് ഈ റോഡുകളിലൂടെ ഓടുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരോ അതല്ലെങ്കിൽ എംവിഡിയോ, എംവിഡിയെ കൊണ്ട് മറ്റ് യാതൊരു ഗുണവുമില്ല. അവര് ആകെ ഇറങ്ങുന്നത് സർക്കാരിന് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി റോഡിൽ വന്ന് നിന്നിട്ട് വണ്ടി ഒളിച്ചിട്ടിട്ട് പാവപ്പെട്ട പിള്ളേരാരെങ്കിലും ഹെൽമെറ്റ് വെക്കാതെ പോവുകയാണെങ്കിൽ പിടിക്കുന്ന ഒരു പണി മാത്രമേ ഇപ്പൊ എംവിഡിക്കുള്ളൂ. അല്ല, ഇതുപോലെയുള്ള വലിയ വലിയ മുതലാളിമാരുടെ വാഹനങ്ങൾ പിടിക്കുന്നതിനോ അത് നിയമപരമായി കോടതി പറഞ്ഞതും ഗവൺമെന്റ് പറഞ്ഞതും ആ നിയമം കർശനമായി നടപ്പാക്കാനോ മോട്ടോർ വാഹന വകുപ്പിന് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. രാവിലെ സ്കൂളുകളിൽ കുട്ടികൾ ഇവിടെ നിന്ന് ഈ ജംഗ്ഷനിൽ, ഇപ്പോൾ ചിതറ ജംഗ്ഷനിൽ നിന്ന് കുട്ടികൾ സ്കൂളിലോട്ട് പോകുന്ന, കൂട്ടത്തോടെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഹൈസ്കൂളും ഒരു 2000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഹൈസ്കൂളും ഏതാണ്ട് 800-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എൽപിഎസ് പ്രവർത്തിക്കുന്ന ഈ ജംഗ്ഷനിലൂടെയാണ് ഈ വാഹനങ്ങൾ അങ്ങ് ചീറിപ്പാഞ്ഞു പോകുന്നത്. യാതൊരു മര്യാദയും ഇല്ലാതെയാണ്, ഒരു മാനദണ്ഡവും പാലിക്കാതെ, ഈ ഒരു ജംഗ്ഷനാണെന്നുള്ള ഒരു പരിഗണനയുമില്ലാതെയാണ് അവർ ഈ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ, അത് പോലീസായാലും അത് മോട്ടോർ വാഹന വകുപ്പായാലും ആ ഉത്തരവാദിത്വം അവർ നിർവഹിച്ച് ഇതിനൊരു നിയന്ത്രണം വരുത്തിയില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ഈ വാഹനങ്ങൾ റോഡിൽ തടയുന്നുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ സംജാതമാവാതിരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അത് കൃത്യമായി അതിനകത്ത് ഇടപെടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ രണ്ട് സ്റ്റേഷനു മുന്നിലൂടെയാണ് ഈ വാഹനങ്ങൾ കടന്നുപോകുന്നത്. അധികാരികൾ കണ്ണടയ്ക്കുകയാണ് യഥേഷ്ടം വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ.
ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനായി ചിതറ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ SI phone എടുക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. ടിപ്പർ ലോറികളുടെ അമിതമായ പാച്ചിൽ നിയന്ത്രിക്കുവാനായിട്ടാണ് ഗവൺമെന്റ് തന്നെ ഇത്തരം വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ സമയക്രമം നൽകിയിട്ടുള്ളത്. എന്നാൽ ഉന്നതരായിട്ടുള്ള ലോറി ഉടമകളുടെ വാഹനങ്ങളായതുകൊണ്ടാണ് പോലീസും ചടയമംഗലം MVD അധികാരികളും കണ്ണടയ്ക്കുന്നതെന്നും ആരോപണമുണ്ട്. ഹെൽമറ്റ് ഇല്ലാതെ ഓടിച്ചു പോകുന്ന ബൈക്ക് യാത്രക്കാർക്ക് കൃത്യമായ പെറ്റി അടിച്ചു കൊടുക്കുവാൻ പോലീസും MVDയും ജാഗരൂകരായി പെരുമാറുകയാണെന്നും ആക്ഷേപമുണ്ട്. സ്കൂൾ സമയത്ത് ഈ വാഹനം കൃത്യമായി നിയമലംഘനം നടത്തുമ്പോൾ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട നിയമപാലകർ തയ്യാറാകണമെന്നും ഇല്ലാത്തപക്ഷം വാഹനങ്ങൾ റോഡിൽ തടയുമെന്നും നാട്ടുകാർ പറയുന്നു.